ഇന്ന് ഇലയൊക്കെ ഉണ്ടല്ലോ അമ്മൂമ്മ. ഇന്ന് എന്താ ഇലയും കൊണ്ടുള്ള പലഹാരം? ഇന്ന് എന്താ ഉണ്ടാക്കണേ?
ഇന്ന് ഇലട ഉണ്ടാക്കുന്നത്.
ആ, എങ്ങനെയാ ഉണ്ടാക്കുക?
ഉണ്ടാക്കുക ആദ്യം അരി വെള്ളത്തിലിട്ട് ഇടിച്ച് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
ആ. ആ, ഇതെങ്ങനെയാ ഇപ്പോൾ കുഴച്ചതിൽ എന്തൊക്കെയാ ഉള്ളത്?
ഇതിലിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല. വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് അരിമാവ് കുഴച്ച് വെച്ചു.
അരിമാവാ? ആ. ഉം.
അത് കുഴച്ച് വെക്കൽ കഴിഞ്ഞു. തേങ്ങ ചിരകി ശർക്കരപ്പാവ് ഉണ്ടാക്കി.
ഉം.
ശർക്കര ഉരുക്കി അതിൽ തേങ്ങ ചിരവി അതതിൽ കൂട്ടി നന്നായി ഇളക്കി മിക്സ് ചെയ്ത് പാകപ്പെടുത്തി ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാതെ വരട്ടിയ മാതിരി എടുത്ത് ഇനി അട ഉണ്ടാക്കി അടയിലേക്ക് ഇത് ഇടുക. ഇട്ട് കൊടുത്ത്
ഈ ശർക്കരയും തേങ്ങയും മാത്രമേ ഉള്ളൂ ഇതിൽ?
ശർക്കരയും തേങ്ങയും നെയ്യും ഏലക്കായും ഇവയെല്ലാം ചേർത്ത് ഇതതിലിട്ട് ഉണ്ടാക്കാൻ തുടങ്ങുക.
ഏലക്കായും ആ നെയ്യും തുടങ്ങിയാലോ? വലിയ ഉരുള വേണോ ചെറുതോ?
ചെറുത് മതി.
ഉം.
ഇത് കയ്യിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തുള്ളി വെള്ളം ചേർക്കുന്നത്.
ഉം.
കുഴച്ച മാവ്
ഇത് ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ?
എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇലയ്ക്കനുസരിച്ച് ഉണ്ടാക്കാം.
ഇല വാട്ടണം അല്ലേ?
ഇല വാട്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രം. അത് ആവിയിൽ വേവിക്കണമല്ലോ, അതിനാണ് ഇല വാട്ടണത്.
ഉം, ഉം. ഉം.
വാട്ടിയില്ലെങ്കിൽ ഇത് മടക്കുമ്പോൾ പൊട്ടും.
ഉം.
പരത്തി
ഇനി വാ.
ഇങ്ങനെ ശർക്കരയും തേങ്ങയും കൂടി ഇടുക. ഇട്ട് മടക്കുക.
ശർക്കരയും തേങ്ങ ഇട്ടിട്ട് എന്നിട്ട് ഇതെങ്ങനെയാ വേവിക്കുകയാണോ?
ആ മടക്കി അങ്ങനെ അതിന് മടക്കുക.
ഉം.
ഇത് പുറത്ത് പോവാതിരിക്കാൻ ആവി നേരെ തട്ടാനും വേണ്ടി ഇങ്ങനെ മടക്കി വെക്കണം.
എന്നിട്ട് എന്നിട്ട് വേവിച്ചെടുക്കുക.
എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെക്കുക, വേവിച്ചെടുക്കുക.